സ്വന്തത്തെ ആദ്യം പരിചയപ്പെടുത്തണം. ഞാൻ ഇന്ന ആളാണ് എന്ന് പറയാൻ ഒരാൾക്ക് കഴിയുക, അത് വലിയൊരു സംഭവമാണ്. അപ്പം എന്താ വെച്ചാൽ പേരിനെ പറ്റി പറഞ്ഞതാണ്, ഏതൊരു മനുഷ്യൻ്റെയും വ്യക്തിത്വത്തിലേക്ക് കയറി ചെല്ലാൻ അവൻ്റെ പേര് സഹായകമാകുമെന്നാണ്. അത് വാപ്പട്ട പേര്. പിന്നെ സ്ഥാനപ്പേര് വിളിക്കാം. പിന്നെ വിളിക്കുകയാണെങ്കിൽ ഫൈസി എന്ന് ചുരുക്കി വിളിക്കാം, സ്ഥാനപ്പേരാണത്, അത് വിളിക്കാം. അതേപോലെ ഓമനപ്പേരും വിളിക്കാവുന്നതാണ്. പക്ഷെ ഇപ്പറഞ്ഞ പേര് അതൊന്നുമല്ല, ഞമ്മളായിട്ടിട്ട പേര് അതുണ്ടാവും ചിലത്. 4ാം ക്ലാസ് പഠിക്കണ സ്കൂൾ പഠിക്കണ കുട്ടി ഒരീസം സ്കൂളിട്ട് വന്നപ്പോൾ വാപ്പാട് പറഞ്ഞു, വാപ്പാ ഞങ്ങളെ ഹെഡ്മാഷ എല്ലാവരും ചേനത്തലയെന്നാ വിളിക്കല്. അതിൽ വാപ്പ പറയാണ്, എന്ത് ചേനത്തലയെന്നാ വിളിക്കല്? അതിൽ വാപ്പ പറഞ്ഞു കൊടുത്തു, അങ്ങനെ അയാൾക്ക് പറ്റിയ പേരെന്നാണ് അത് എന്ന്. എന്നിട്ട് ഞാൻ കുട്ടി ഇവനെ സിറാത്ത് പാലം കിടക്കണ സമയത്ത് കയ്യമ്മ പിടിച്ചും മണ്ടണത്തരെ. ഏത് ഗുരുനാഥനെ ചേനത്തല എന്ന് വിളിച്ച ആ കുട്ടി നടക്കുക പരിപാടി. അതപ്പം തന്നെ തിരുത്തണം. മോനെ ആര് വിളിച്ചാലും വാപ്പാൻ്റെ കുട്ടി വിളിക്കരുത് കേട്ടോ എന്ന് അപ്പം തന്നെ പറയാൻ വേണ്ടി പറ്റണം. പരിഹാസങ്ങളൊക്കെ നമ്മൾ പഠിപ്പിക്കണതാണ്, ടൈറ്റ് പേരൊക്കെ നമ്മൾ പഠിപ്പിക്കണതാണ്. അതിപ്പോൾ എല്ലാവരും അങ്ങനെ ആവുമ്പോൾ പിന്നെ അങ്ങനെ പറഞ്ഞാലല്ലാതെ പിന്നെ എങ്ങനെയെന്ന് പറയും. അല്ലാതെ എത്രോട്ടം പറഞ്ഞാലാ അറിയാച്ചാൽ അത്രയോട്ടം പറയാനാണ് തീരുമാനിക്കണം. അതിപ്പോൾ ഞാൻ മാത്രം വിളിക്കാതിരുന്നിട്ട് എന്താ കാര്യം? നനക്ക് മാത്രമാണ് വിളിക്കാതിരുന്ന എന്താ പറ്റുക? ലവുമാണല്ലോ. എല്ലാവരും വിളി നിർത്തിയിട്ട് വേണം ഇജ്ജ് വിളിക്കാൻ നിർത്താൻ എന്നൊന്നും തീരുമാനിക്കണ്ടല്ലോ. അനക്ക് മാത്രമാണ് വിളിക്കണ്ടെന്ന് തീരുമാനിച്ചാലും സംഗതി നന്നാവും. അതുകൊണ്ട് മുഅ്മിനീങ്ങൾക്കിടയിലുള്ള ബന്ധം തകർക്കുന്ന പ്രധാനപ്പെട്ട ഘടകമാണ് ടൈറ്റ് പേര് വിളിക്കൽ, നിക്നെയിം, പേര് ഉപയോഗിക്കുക എന്നത്.